കുമാറിലേക്ക് കൂടി പോവുകയാണ്. സായികുമാർ, ഇതിൽ ദൈവതുല്യരായിട്ടുള്ള ആളുകൾ ഇതിന് പിന്നിലുണ്ട് എന്ന് പറഞ്ഞത് എ പത്മകുമാറാണ്. ഇനി ഇപ്പോൾ അറിയേണ്ടത് ദൈവതുല്യനിലേക്ക് എത്തിയോ എന്നുള്ളതാണ്.
ശ്രുതി, അത് തന്നെയാണ് ഏറ്റവും പ്രധാന ചോദ്യം. ദൈവതുല്യരിലേക്ക് ആ അറസ്റ്റ് എത്തിയിരിക്കുന്നു. പത്മകുമാർ നമ്മളോട് പറഞ്ഞ ദൈവതുല്യരായിട്ടുള്ള ആളുകളും ഇതിൽ അറസ്റ്റിലാകും എന്നുള്ളതിൽ ഏറ്റവും നിർണായകമായിട്ടുള്ള നടപടിയിലേക്ക് അന്വേഷണ സംഘം കടന്നിരിക്കുന്നു. ഇതിൽ രാജ്യം തന്നെ കണ്ട ഏറ്റവും വലിയ കൊള്ളയായ ശബരിമല സ്വർണ്ണക്കൊള്ളയിൽ ആ എല്ലാ കൊള്ളയ്ക്കും കൊള്ള നടത്തിയ ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് എല്ലാവിധ പ്രോത്സാഹനവും ഉണ്ണികൃഷ്ണൻ പോറ്റിയെ കൈപിടിച്ച് മല കയറ്റിയ തന്ത്രിയാണ് എന്നുള്ളതാണ്. 2004 പരികർമ്മിയായി ശബരിമലയിലേക്ക് ഉണ്ണികൃഷ്ണൻ പോറ്റി വരുന്നത്. അതുവരെ ബംഗളൂരുവിലെ ഒരു ക്ഷേത്രത്തിൽ വെറും പൂജാരി മാത്രമായിരുന്ന ഉണ്ണികൃഷ്ണൻ പോറ്റിയെ ശബരിമലയിലേക്ക് കൊണ്ടുവരികയും അവിടെ പരികർമ്മിയായി മാറുകയും പിന്നീട് അവിടെ എല്ലാ കാര്യങ്ങളും നിയന്ത്രിക്കുന്ന വലിയൊരു ശക്തിയായി ഉണ്ണികൃഷ്ണൻ പോറ്റി മാറിയതിന് പിന്നിൽ തന്ത്രിയുടെ എല്ലാ അനുഗ്രഹാശിസുകളും നിർദ്ദേശങ്ങളും ഉണ്ടായിരുന്നു എന്നതടക്കമുള്ള നിർണായക കണ്ടെത്തലിലേക്കാണ് ഇപ്പോൾ പോകുന്നത്. അതായത് തന്ത്രിയും പോറ്റിയും തമ്മിൽ വലിയ ബന്ധങ്ങളുണ്ടായിരുന്നു. ആ ബന്ധം വെച്ചുകൊണ്ടാണ് ഈ പറയുന്ന എല്ലാ തട്ടിപ്പുകളും, അയ്യപ്പന്റെ സ്വർണമടക്കം മോഷ്ടിക്കുകയും അത് സ്വർണം പൂശാൻ എന്ന പേരിൽ ശബരിമലയ്ക്ക് പുറത്തേക്ക് കൊണ്ടുപോവുകയും ഈ പറയുന്ന വലിയ തട്ടിപ്പുകളൊക്കെ നടന്നത് ഈ തന്ത്രിയുടെ അറിവോടെയാണ് എന്ന രീതിയിലേക്കുള്ള അന്വേഷണ ഘട്ടത്തിലേക്കാണ് ഇപ്പോൾ എത്തുന്നത്.